ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Toppers track എന്ന എഡ്യൂക്കേഷൻ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ B A Malayalam first semester complementary കോഴ്സായിട്ടുള്ള കേരള പഠനത്തിലെ സെക്കൻഡ് മോഡ്യൂളാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്, സംഘകാലത്തെ കേരളം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രാചീന തമിഴകത്തെ അഞ്ച് തിണകളാക്കി തിരിച്ചിരുന്നു എന്നും അതിൻ്റെ അതിനെ ഐന്തിണൈകൾ എന്ന് സംഘകാല കൃതികളിൽ പരാമർശിച്ചു കാണുന്നു എന്നും അവയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്നുമൊക്കെ അവിടെ ജീവിച്ചിരുന്ന ഗണങ്ങൾ ആരെല്ലാമായിരുന്നു എന്നൊക്കെ നമ്മൾ നോക്കി. അടുത്തത് നമ്മൾ നോക്കുന്നത് അന്നത്തെ കൃഷിരീതികളെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചും അന്നത്തെ സാംസ്കാരിക ജീവിതത്തെക്കുറിച്ചും ആചാര അനുഷ്ഠാനങ്ങൾ, ദായക്രമം എന്നിവയെക്കുറിച്ചൊക്കെ ആണ്. ഐന്തിണൈകളിൽ പെടുന്ന മരുത നിലത്തിലായിരുന്നു പ്രധാനമായും അന്ന് കൃഷി ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അന്നത്തെ പ്രധാന കൃഷി നെല്ല് ആയിരുന്നു. നെല്ല് തന്നെയായിരുന്നു അന്നത്തെ പ്രധാന കൃഷി. ഫലഭൂയിഷ്ഠമായ മണ്ണും കാലാവസ്ഥയുമാണ് അവിടെ കൃഷി കൂടുതലായി ഉണ്ടാക്കാനായിട്ടുള്ള പ്രധാന കാരണം. കുറിഞ്ചി, മുല്ലൈ എന്നീ നിലങ്ങളിൽ ഉപജീവനത്തിനല്ലെങ്കിലും കൃഷി ഉണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു അന്നത്തെ കുറിഞ്ചി നിലത്തിലും മുല്ലൈ നിലത്തിലും ഉണ്ടായിരുന്ന കൃഷികൾ എന്ന് വെച്ചാൽ പുനം കൃഷിയും അതുപോലെ മുതിര, കരിമ്പ് തുടങ്ങിയ കൃഷികളൊക്കെയാണ് കുറിഞ്ചി, മുല്ലൈ എന്നീ നിലങ്ങളിൽ ഉണ്ടായിരുന്ന കൃഷികൾ. ഇരുമ്പ് ഉപകരണങ്ങളായ കത്തി, മഴു, ഉളി, അരിവാൾ, കുന്തം തുടങ്ങിയ ആയുധങ്ങൾ അവർ അന്ന് ഉപയോഗിച്ചിരുന്നു. എരുമകളെ ഉപയോഗിച്ച് നിലം ഉഴുന്ന രീതി നടപ്പിലായതോടുകൂടിയാണ് കാർഷിക ഉൽപാദനം വർദ്ധിച്ചത്. കലപ്പ, നുകം, കരി, അരിവാൾ എന്നീ കാർഷിക ഉപകരണങ്ങളുടെ കണ്ടുപിടുത്തം കൃഷിയിലേക്കുള്ള പരിവർത്തനത്തെ അവരെ ഒരുപാട് സഹായിച്ചു. കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് കൃഷിയോഗ്യമാക്കി. ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംഘം കൃതികളിൽ ധാരാളം പരാമർശ പരാമർശങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയായിരുന്നു അന്നത്തെ കൃഷി രീതികൾ? കത്തി, ഉളി, മഴു, അരിവാൾ, കുന്തം തുടങ്ങിയ ഇരുമ്പ് ഉപകരണങ്ങളെല്ലാം അവർ ഉപയോഗിച്ചിരുന്നു. പിന്നെയോ എരുമകളെ ഉപയോഗിച്ച് നിലമുഴുന്ന രീതി ഉണ്ടായിരുന്നു. കലപ്പ, നുകം, കരി, അരിവാൾ എന്നീ കാർഷിക ഉപകരണങ്ങളുടെ കണ്ടുപിടുത്തമാണ് കൃഷിയിൽ വലിയ ഒരു പരിവർത്തനത്തിന് സഹായിച്ചത്. ക്രിസ്തുവർഷം ആദ്യ ശതകങ്ങളിൽ സാമ്പത്തികമായ കുതിച്ചുചാട്ടം തന്നെ ഉണ്ടായി.
കാലിമേച്ച് നടന്നിരുന്ന മന്ത്രങ്ങളെ കേന്ദ്രമാക്കി ജീവിച്ചിരുന്ന പ്രാകൃത ഗോത്ര സമുദായത്തിൽ നിന്ന് കൃഷി പ്രധാനമായ ഒരു സമ്പദ് വ്യവസ്ഥയിലേക്ക് സമൂഹം പുരോഗതി പ്രാപിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. എന്താണ്? കാലിമേച്ച് നടന്നിരുന്ന മന്ത്രങ്ങളെ കേന്ദ്രമാക്കി ജീവിച്ചിരുന്ന പ്രാകൃത ഗോത്ര സമുദായത്തിൽ നിന്ന്. അന്നത്തെ ഭരണ സമ്പ്രദായം എന്ന് പറയുന്നത് മന്ത്രങ്ങളാണ്. മന്ത്രങ്ങളിൽ ഒരു ഗോത്ര തലവൻ ഉണ്ടായിരിക്കും. അപ്പോൾ മന്ത്രങ്ങളെ കേന്ദ്രമാക്കിയിട്ടാണ് അന്നത്തെ പ്രാകൃത ഗോത്ര സമുദായങ്ങൾ ജീവിച്ചിരുന്നത്. ആ ഒരു പ്രാകൃത ഗോത്ര സമുദായത്തിൽ നിന്ന് കൃഷിപ്രധാനമായ ഒരു സമ്പദ് വ്യവസ്ഥയിലേക്ക് സമൂഹം പുരോഗതി പ്രാപിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. സാമൂഹ്യ ജീവിതത്തിലെ കേന്ദ്രം കൃഷിക്കാരനായി മാറി. എന്താണ് സാമൂഹ്യ ജീവിതത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത്? കൃഷിക്കാരനായി മാറി. തിരുവള്ളുവർ എന്ന് പറയുന്ന ഒരു കവി അദ്ദേഹത്തിന്റെ കവിതയിൽ ഇങ്ങനെ പാടുന്നുണ്ട്: ലോകത്തിന്റെ അച്ചുതണ്ട് കൃഷിക്കാരനും കർഷകരല്ലാത്ത മുഴുവൻ ജനതയെയും തീറ്റിപ്പോറ്റുന്നത് കർഷകനാണ് എന്നും ആണ് അദ്ദേഹത്തിന്റെ ആ വരികൾ. എന്താണ്? ലോകത്തിന്റെ അച്ചുതണ്ട് കൃഷിക്കാരനാണ്, കർഷകരല്ലാത്ത മുഴുവൻ ജനങ്ങളെയും തീറ്റിപ്പോറ്റുന്നത് ആരാണ്? കർഷകരാണ് എന്ന് തിരുവള്ളുവർ അദ്ദേഹത്തിന്റെ കവിതയിൽ പാടുന്നുണ്ട്. ചലനാത്മക ശക്തിയായി കാളകളെ ഉപയോഗിക്കാൻ തുടങ്ങിയതാണ് സാമൂഹ്യ പരിണാമത്തിന്റെ ഏറ്റവും നിർണായകമായ കണ്ടുപിടുത്തം. അപ്പൊ എന്താണ്? കാളകളെ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെയാണ് ഈ കാർഷിക പരിണാമത്തിന്റെ ഏറ്റവും നിർണായകമായ മാറ്റം. കാളയും കലപ്പയും ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന നില വന്നതോടെ പുരുഷന്മാർക്ക് സാമൂഹ്യ ജീവിതത്തിൽ മേൽക്കൈ വന്നു. എന്നുവെച്ച് സ്ത്രീകൾ അസ്വതന്ത്രകളായി തീർന്നിരുന്നില്ല. പിന്നീട് ഭരണവർഗങ്ങളും ഗോത്രമുഖ്യന്മാരും കാർഷിക വ്യവസ്ഥയെ മുൻനിർത്തി അടിമ ഉടമ എന്ന നിലയിലേക്ക് പരിണമിക്കുകയും അത് പിന്നീട് സാമൂഹ്യ ഘടനയെ അടിമുടി മാറ്റുന്നതിലും വർഗവ്യത്യാസത്തിലേക്ക് വഴി വഴിവെക്കുവാനും, അതായത് വർഗവ്യത്യാസത്തിലേക്ക് വഴിമാറുവാനും ഇടയാക്കി. ഇനി അവിടുത്തെ സാംസ്കാരിക ജീവിത രീതികൾ എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഒരു സംഘടിതമായ ഒരു സംഘടിത ജീവിത സംസ്കാരത്തിന്റെ വികസനത്തിന് സാധ്യമാകുന്ന തരത്തിലുള്ള എല്ലാ അനുകൂല ഘടകങ്ങളും സംഘകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അന്ന് ജാതി സമുദായ വേർതിരിവ് ഉണ്ടായിരുന്നില്ല. തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിവ് ഉണ്ടായിരുന്നെങ്കിലും അത് സമൂഹത്തിന്റെ നിലവാരം എന്ന നിലയിൽ അന്ന് പരിഗണിച്ചിരുന്നില്ല. അതുപോലെ അയിത്തം, തീണ്ടൽ, തൊടിയിൽ ചാതുർവർണ്ണ വ്യവസ്ഥ ഒന്നും ഇല്ലായിരുന്നു. പാണർ, വേടർ, പറയർ എന്നിവർക്കൊക്കെ രാജാക്കന്മാർ വളരെയധികം ഉന്നതമായ ബഹുമതികളെല്ലാം നൽകിയിരുന്നു. അതുപോലെ സ്ത്രീകൾക്ക് ഉന്നത പദവി നൽകിയിരുന്നു. അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്ന തരത്തിലുള്ള ഒരു ആചാരവിശ്വാസവും അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോ സ്ത്രീകൾക്കൊക്കെ നല്ല സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. സംഘകാലത്തെ കുറിച്ച് എഴുതുമ്പോൾ എപ്പോഴും ഈ ഒരു പോയിന്റ്സ് മറക്കാതെ ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. അതുപോലെ പർദ്ദ സമ്പ്രദായം ഉണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസം, വിനോദം എന്നീ കാര്യങ്ങളിലെല്ലാം സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എല്ലാവർക്കും തുല്യമായ ഒരു പങ്കാണ് അന്ന് ഉണ്ടായിരുന്നത്. അതുപോലെ അന്ന് ശൈശവ വിവാഹം ഉണ്ടായിരുന്നില്ല. വിധവാ വിവാഹം പതിവും ആയിരുന്നു. വരൻ പെണ്ണിന്റെ മാതാപിതാക്കൾക്ക് പെൺപണം കൊടുക്കുമായിരുന്നു. അതുപോലെ താലികെട്ട് എന്ന ഒരു സമ്പ്രദായം അന്ന് ഉണ്ടായിരുന്നേയില്ല. സ്ത്രീകൾ പലതരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ടിരുന്നു. തുന്നൽ പണി, മീൻ വിൽക്കുക, ഉപ്പ് വിൽക്കുക തുടങ്ങിയ പണികളെല്ലാം സ്ത്രീകൾ ചെയ്തിരുന്നു. കടകളിലും വീടുകളിലും എല്ലാം സ്ത്രീകൾക്ക് ജോലി ഉണ്ടായിരുന്നു. അതുപോലെ ഞാറ് നടൽ, കൊയ്യൽ, പൂന്തോട്ട നിർമ്മാണം തുടങ്ങിയവയിലെല്ലാം സ്ത്രീകളും ഏർപ്പെട്ടു. അതുപോലെ സ്ത്രീകൾ പൊതുവെ മാല, വള, തള തുടങ്ങിയ ആഭരണങ്ങളെല്ലാം ധരിക്കുന്നവർ ആയിരുന്നു. ഇനി അന്നത്തെ ചില സമ്പ്രദായങ്ങളെ കുറിച്ച് പറയാം. അന്നത്തെ ചില ആചാരങ്ങൾ അല്ലെങ്കിൽ അന്ന് നടന്നിരുന്ന ചില കാര്യങ്ങൾ. കളവ്, കർപ്പ്, അതുപോലെ മടലേറൽ, ചിലമ്പ് കഴി നോൽപ്പ് തുടങ്ങിയ കുറച്ച് സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പൊ എന്താണ് കളവ് എന്ന് ചോദിച്ചാൽ, അത് കളവ് എന്ന് പറഞ്ഞാൽ കാമുകി കാമുകന്മാർ സ്വയം ഇഷ്ടപ്രകാരം വിവാഹം കഴിക്കുന്ന ഏർപ്പാടാണ് കളവ്. അതുപോലെ കർപ്പ്, കർപ്പ് എന്ന് പറഞ്ഞാൽ ബന്ധുക്കളുടെ അനുവാദത്തോടു കൂടി വിവാഹിതരാകുന്ന സമ്പ്രദായത്തെ കർപ്പ് എന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ മടലേറൽ എന്ന ഒരു സമ്പ്രദായം അന്നുണ്ടായിരുന്നു. എന്താണ് മടലേറൽ? പ്രണയം നിരസിക്കപ്പെട്ടാൽ കാമുകൻ മരണം വരെ നിരാഹാരമിരിക്കുന്ന ഒരു സമര രീതിയാണ് മടലേറൽ. ഒരു പ്രേമ സമര രീതിയാണ് മടലേറൽ. അതിനെക്കുറിച്ച് വിശദമായിട്ട് അടുത്ത ഭാഗങ്ങളിൽ വരുന്നുണ്ട്. ഈ കാമുകൻ ഒരു പൊയ്ക്കാൽ കുതിര കുതിരമേൽ കയറിയിരുന്ന് കാമുകിയുടെ വീടിന് മുന്നിൽ മഴയും വെയിലും വകവയ്ക്കാതെ എരിക്കിൻ പൂമാല മാറിലണിഞ്ഞ് നിരാഹാര സത്യാഗ്രഹം ഇരിക്കുന്ന ഒരു ചടങ്ങാണ് ഈ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു തരുന്നത് വരെ, അല്ലെങ്കിൽ പെൺകുട്ടി ഇഷ്ടമാണ് എന്ന് പറയുന്നത് വരെ അവൻ ആ ഒരു പൊയ്ക്കാൽ കുതിരമേൽ കയറിയിരുന്ന് നിരാഹാരം അനുഷ്ഠിക്കുന്ന ഒരു ചടങ്ങാണ് മടലേറൽ. ഇത് ചിലപ്പോ ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ വിവാഹത്തിന് ശേഷം വധു വിവാഹ ദിവസം വരെ ധരിച്ചിരുന്ന കാൽത്തള മാറ്റി പകരം വരൻ നൽകുന്ന തള ധരിക്കുന്ന ചടങ്ങാണ് ചിലമ്പുകഴി നോൽമ്പ്. എന്താണ്? വിവാഹത്തിന് ശേഷം വധു വിവാഹ ദിവസം വരെ ധരിച്ചിരുന്ന കാൽത്തള മാറ്റി പകരം വരൻ നൽകുന്ന തള ധരിക്കുന്ന ചടങ്ങാണ് ചിലമ്പുകഴി നോൽമ്പ്.
ഇനി ഒരു ഒരു നാമമാണ് പരത്ത. അതായത് പരത്ത എന്ന ഒരു നാമത്തിൽ അറിയപ്പെടുന്ന ചില സ്ത്രീകളുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ധനാഢ്യന്മാർക്ക് പരസ്ത്രീഗമനം ഒരു കളങ്കം ആയിരുന്നില്ല. ധനാഢ്യന്മാരായിരുന്ന ആളുകൾ പരസ്ത്രീഗമനം നടത്തിയിരുന്ന അത്തരം പരസ്ത്രീകളെ അറിയപ്പെട്ടിരുന്നതാണ് പരത്ത. അന്ന് ബഹുഭാര്യത്വവും ഗണിക സമ്പ്രദായങ്ങളും നിലവിൽ ഉണ്ടായിരുന്നു. എങ്കിലും സ്ത്രീകളുടെ സന്മാർഗനിഷ്ഠ മികച്ചതായിരുന്നു എന്ന് സംഘം കൃതികൾ മുൻനിർത്തി ചരിത്രകാരന്മാർ നിരീക്ഷിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് വരുന്നുണ്ട്, വിശദമായിട്ട് വരുന്നുണ്ട്. ഇനി അവരുടെ ഭക്ഷണ രീതികളെ കുറിച്ച് നമുക്ക് നോക്കാം. സംഘകാലത്ത് പൊതുവെ ചോറ് ആയിരുന്നു പ്രധാനം. അത് നമുക്ക് ആ മരുതം നിലത്തിലെ പ്രധാന കൃഷി നെല്ല് ആയിരുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ നമുക്ക് ഊഹിക്കാം അന്നത്തെ കാലത്ത് ചോറ് ആയിരുന്നു പ്രധാന ഭക്ഷണം. മീനും ഇറച്ചിയും അതുപോലെ ഇറച്ചിയും ചോറും കലർത്തിയ ഊൺചോറ്, അതുപോലെ നെയ്ച്ചോറ്, അതൊക്കെ സാധാരണമായിരുന്നു. സമ്പന്നന്മാർ വെള്ളിപ്പാത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ നാടൻ മദ്യവും വിദേശ മദ്യവും നെല്ലിൽ നിന്ന് മദ്യമുണ്ടാക്കുന്ന സാങ്കേതിക വിദ്യയും അവർക്കറിയാമായിരുന്നു. ഇളയ പനങ്കരിക്കും ഇളനീരും കരിമ്പിൻ നീരും ഈ ഈ മൂന്ന് നീരും ചേർത്തുകൊണ്ടുണ്ടാക്കുന്ന മുന്നീർ എന്ന പാനീയം സ്ത്രീകൾ കഴിച്ചിരുന്നു. അതുപോലെ മദ്യവും മാംസവും ഉപയോഗിച്ചിരുന്ന സംഘകാലത്തെ ബ്രാഹ്മണർക്ക് സാമുദായികമായ അയിത്തം ഒന്നും ഉണ്ടായിരുന്നില്ല. സംഘകാലത്തെ ബ്രാഹ്മണര് മദ്യവും മാംസവും ഒക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പൊ ഇതാണ് അവരുടെ ഭക്ഷണ രീതി. അടുത്തത് ദായക്രമം. അവര് സ്വത്ത് കൈമാറ്റം ചെയ്തിരുന്ന കാലശേഷം സ്വത്ത് കൈമാറ്റം ചെയ്തിരുന്ന രീതി, അതാണ് ദായക്രമം. സംഘകാലത്ത് പൊതുവെ പിതൃദായക്രമമാണ് സ്വീകരിച്ചിരുന്നത്. സംഘകാലത്ത് പൊതുവെ പിതൃദായക്രമമാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ മാതൃദായക്രമവും സ്വീകരിച്ചിരുന്നതായും ഗിരിവർഗക്കാരുടെ ഇടയിൽ രണ്ടിന്റെയും അവശിഷ്ടങ്ങളും കാണാം. സ്ത്രീകളുടെ പേരിന് മുന്നിൽ അച്ഛന്റെ പേര് ചേർക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. പതിറ്റുപത്തിൽ പരാമർശമുള്ള ചേര രാജാക്കന്മാർ എല്ലാം പിതൃപാരമ്പര്യ പ്രകാരം രാജാക്കന്മാരായവരാണ്. ഇനി നമുക്ക് അന്നത്തെ ഭാഷയെക്കുറിച്ച് നോക്കാം. സംഘകാലഘട്ടത്തിലെ കേരള ഭാഷയുടെ സ്വത്വം മലൈ നാട്ടുവഴക്കം. മലൈ നാട്ടുവഴക്കം എന്നായിരുന്നു അന്നത്തെ കേരള ഭാഷ. ഇത് നമുക്ക് ഇതിനുള്ള തെളിവ് ലഭിച്ചത് തൊൽക്കാപ്പിയം എന്ന കൃതിയുടെ വ്യാഖ്യാതാക്കളുടെ നിഗമനം ഇത് ഇതാണ്. മലൈ നാട്ടുവഴക്കമാണ് കേരള ഭാഷ എന്നാണ് തൊൽക്കാപ്പിയം വ്യാഖ്യാതാക്കളുടെ നിഗമനം. പഴന്തമിഴ് പാട്ടുകളിലും തൊൽക്കാപ്പ്യത്തിലും ചിലപ്പതികാരത്തിലും മലനാട്ട് വഴക്കങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. പതിറ്റുപത്ത്, ഐങ്കുറുനൂറ്, ചിലപ്പതികാരം, അതുപോലെ കേരളക്കാരായ കവികൾ രചിച്ച ഇതര സംഘം കൃതികൾ എന്നിവ തമിഴ്, Malayalam ഭാഷകളുടെ പൊതു സ്വത്താണ്. പഴന്തമിഴ് പാട്ടുകളിൽ സൂചിപ്പിച്ചിട്ടുള്ള ഭൂവിഭാഗങ്ങളിൽ കുറേ എണ്ണം കേരളത്തിലുണ്ട്. തൊണ്ടി, വെളിയം, വഞ്ചി, കരൂര്, ഏഴിമല, പൂഴിനാട്, മുരിച്ചി തുടങ്ങിയ സ്ഥലങ്ങൾ മലനാട്ടിലാണുള്ളത്. അതുപോലെ കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ, മല, കുടി, അകം, പുറം തുടങ്ങി ഭൂസ്ഥിതിയെ കുറി കുറിക്കുന്ന പല പേരുകളും Malayalam ത്തിൽ ദ്രാവിഡ പൈതൃകത്തിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. സംഘം കൃതികളിലെ പദകോശങ്ങളെ മുൻനിർത്തിയുള്ള പരിശോധനയിൽ പല പദങ്ങളും ഇന്നത്തെ Malayalam ത്തിലും പ്രയോഗത്തിലുണ്ട്. തമിഴിന് പരിചിതമല്ലാത്തതും Malayalam ത്തിന് പരിചിതവുമായ വ്യക്തിത്വമുള്ള ഒരു ഭാഷയാണ് ഭാഷയായി അക്കാലത്ത് മലനാട്ട് ഭാഷ മാറിക്കഴിഞ്ഞിരുന്നു. സംഘം കാലഘട്ടത്തിലെ കേരള ഭാഷ ഏതാണ്? മലൈ നാട്ടുവഴക്കം. ഈ ഒരു കാര്യം തൊൽക്കാപ്പ്യം വ്യാഖ്യാതാക്കളുടെ നിഗമനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പഴന്തമിഴ് പാട്ടുകളിലും തൊൽക്കാപ്പ്യത്തിലും ചിലപ്പതികാരത്തിലുമെല്ലാം മഴ മലനാട്ട് വഴക്കങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സംഘം കൃതികളിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള പല പദങ്ങളും ഇന്നും Malayalam ത്തിൽ പ്രയോഗത്തിലും പ്രചാരത്തിലും ഇരിക്കുന്ന വാക്കുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ അന്നത്തെ ഭാഷയോട് ഏറെ സാദൃശ്യമുള്ള ഒരു ഭാഷയാണ് Malayalam എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. പല പദങ്ങളും, അതായത് ഇപ്പോൾ ഉദിയൻ ചേരലാതൻ്റെ വെന്നി യുദ്ധം, വെന്നി യുദ്ധത്തിലാണ് ഉദിയൻ ചേരലാതന് വടക്കിരിക്കൽ എന്നൊരു ചടങ്ങ് അനുഷ്ഠിക്കേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു വെന്നി യുദ്ധത്തിൽ ജയിച്ച കൊടി പാറി ജയിച്ച് കൊടി പാറിക്കുക എന്ന ഒരു ആ ഒരു പ്രയോഗത്തിൽ നിന്നാണ് നമുക്ക് വെന്നിക്കൊടി എന്ന ഒരു പ്രയോഗം ലഭിച്ചത്. അതുപോലെ പല പദങ്ങളും നമുക്ക് പരത്ത പരത്ത എന്ന ഒരു പ്രയോഗം, പരട്ട എന്നൊരു പ്രയോഗം ഇന്നും പ്രയോഗത്തിലുണ്ട്. അതുപോലെ തന്നെ ദ്രാവിഡ ഭാഷയോട്, അന്നത്തെ ദ്രാവിഡ ഭാഷയോട് യോജിച്ചു വരുന്ന പല പദകോശങ്ങളും ഇന്നും നിലവിലുണ്ട് എന്നതുകൊണ്ട് തന്നെ മലൈനാട്ടുവഴക്കം എന്ന ഭാഷ Malayalam ത്തിനോട് ഏറെ അടുത്ത് നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് ചേര രാജാക്കന്മാരെ കുറിച്ച് വിശദമായി നോക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ബ്രാഹ്മണന്മാരുടെ ആഗമനവും കാർഷികവൽക്കരണവും ബ്രാഹ്മണന്മാരുടെ ആഗമനവും വിശദമായി നോക്കാം. ആ ഒരു ആര്യവൽക്കരണം കേരളത്തെ എങ്ങനെ പ്രതികൂലമായി ബാധിച്ചു എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായി രേഖപ്പെടുത്തുക. എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചൂണ്ടിക്കാണിക്കുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമൻസിൽ ചോദിക്കാം. ഒരു പരിധിവരെ ഞാനത് ദൂരീകരിക്കാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.